എല്ലാ കാലത്തെയും സംഖ്യ ഒരേ മാതിരിയല്ല. ഇപ്പൊ ഈ കൂട്ടത്തിലൊക്കെ വയസ്സായ പലരും 100-ന്റെ നോട്ട് കാണാൻ ആഗ്രഹിച്ചവരുണ്ടായിരിക്കും. ഞാൻ സ്കൂൾക്ക് പോയി നന്നേ ഒരു ലോട്ടറി വിൽക്കുന്ന ആള്, ഒരു ലോട്ടറി കച്ചവടക്കാരൻ അനൗൺസ് ചെയ്ത് കേട്ടത് ഓർമ്മയുണ്ട്. ഒരു ലോട്ടറി കച്ചവടക്കാരൻ സൈക്കിളും അങ്ങനെ ചെറിയൊരു മൈക്കൊക്കെ വെച്ചിട്ട് അന്ന് അങ്ങനെയാണ് അനൗൺസ് ചെയ്യാണ്, 2 റുപ്യ മുടക്കിയാൽ ലക്ഷക്കണക്കിന് രൂപ നാളെ നിങ്ങൾക്കാണ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഞമ്മക്ക് കിട്ടാന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നിയിട്ട് അവസാനം പറയാണ്, 1 ലക്ഷം രൂപയും ഒരു മാരുതി കാറും നാളെ നിങ്ങൾക്കാണ്. ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചെലവഴിച്ചാലും തീരാത്ത 1 ലക്ഷം രൂപയും മാരുതി കാറും നാളെ നിങ്ങൾക്കാണ്. ജീവിതകാലം മുഴുവൻ അടിച്ച് പൊളിച്ച് ചെലവഴിച്ചാലും തീരാത്ത 1 ലക്ഷം റുപ്യ. ഇന്ന് മൊബൈൽ ഫോൺ വാങ്ങണമെങ്കിൽ 1 ലക്ഷം തികയില്ല, കൂടെ കുറച്ചുകൂടിയും കൂട്ടണം. എന്താ സംഭവം? അന്നത്തെ വലിയ സംഖ്യയാണ് 1 ലക്ഷം. അവിടുന്നാണ്ട് 1400 കൊല്ലം ബാക്കിക്ക് പിടിച്ചാൽ അന്നത്തെ വലിയ സംഖ്യയാണ് 100. അതാണ് 100 ഒട്ടകം ഞാൻ തരാന്ന് പറഞ്ഞിട്ട് നമുക്ക് തോന്നും. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ വാപ്പാക്ക് പുതിയ ഹൈവ വരുന്നതിന്റെ വക്കത്ത് കുറച്ച് തോന സ്ഥലം ഉണ്ടായിട്ട് വിറ്റതേക്കാരെന്ന്. ഉസ്മാൻ റളിയല്ലാഹുവിന് ഊരമ്മ 2 കാല് മാത്രം വെച്ചിട്ടിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടന്നുപോയ മുഹാജിറാണ്. പിന്നെന്തേ കൊടുക്കാൻ മാത്രം ഉണ്ടായി? ആശിഖായ മനുഷ്യൻ ഫക്കീറാവൂല എന്നുള്ളതാണ് കാരണം. ആശിഖായ കാരണം എന്തേ? ദുന്യാവിലെ ഏറ്റവും വലിയ സമ്പത്ത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സത്യത്തെ നമ്മളെല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ അടയാളം തെരഞ്ഞിട്ട് കണ്ടില്ല. അവസാനം ഒരു സ്വഹാബി മരണപ്പെട്ടു. അവിടുന്ന് എന്തായാലും നബി തങ്ങൾ കുപ്പായ അയക്കും. കാരണം നബി തങ്ങൾ കബറളക്കാണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മയ്യത്ത് കുളിപ്പിക്കാണ്ട്, കഫൻ ചെയ്യാണ്ട്, ഖബർ കറക്കാണ്ട്, എല്ലാം ഉണ്ട്. അവിടുന്ന് എന്തായാലും നബി തങ്ങൾ കുപ്പായം കഴിക്കുമെന്ന് തോന്നിയ സൽമാനുൽ ഫാരിസി ഖബർ കളക്കണേന്റെ അടുത്ത് വന്നിട്ട് ഒന്നിങ്ങനെ നോക്കി, കുപ്പായം കഴിക്കുന്നുണ്ടോ, അതിന്റെ ഇടയിൽ കൂടെ കാണാണ്ടോ എന്ന്. കാണാനില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കി, കാണാണ്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ അങ്ങനെ മറവ് ചെയ്യൽ കയ്യോളം നോക്കി, കണ്ടില്ല കണ്ടില്ല. എല്ലാരും ഇങ്ങനെ പിരിയാൻ തുടങ്ങിയപ്പോ നബി തങ്ങൾ ചോദിച്ചു, സൽമാനല്ലേ ആ നിൽക്കണത് എന്ന് ചോദിച്ചു. അതിന് മുമ്പ് പരിചയപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ, 3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ പരിചയപ്പെട്ടിട്ടില്ല. സൽമാനല്ലേ അത് എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ലേശം അടുത്തേക്ക് പറഞ്ഞു. കുപ്പായത്തിന്റെ കുടുക്കഴിച്ചിട്ട് ഇതല്ലേ ഇജ്ജാ നോക്കണതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അഷ്ഹദു ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് കേട്ടപ്പോ യജമാനന് ദേഷ്യമായി. അതിന്റെ മുമ്പ് ഈത്തപ്പഴം കൊടുത്തത് മൂപ്പരനെയാണ്. വിശ്വസിച്ചു എന്ന് കേട്ടപ്പോ ദേഷ്യമായി. ആ ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വന്ന് ഭാരമുള്ള ജോലികൾ കൊടുക്കാൻ തുടങ്ങി, കൂടുതൽ ഇടങ്ങാറാക്കാൻ തുടങ്ങി. ഒരു നിലക്കും പിടിച്ചു നിൽക്കാൻ കഴിയാതായപ്പോ ഒരിക്കൽ സൽമാനുൽ ഫാരിസി മുത്തുനബിയുടെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞു, പൊന്നാര നബിയെ, എനിക്കൊന്ന് അടിമത്ത മോചനം കിട്ടിയാ തരക്കേണ്ടായിരുന്നില്ല. അങ്ങനെ നബിയും പ്രധാനികളായ സ്വഹാബത്തും സൽമാനുൽ ഫാരിസിയെ കച്ചവടം ചെയ്യാൻ വേണ്ടി യജമാനന്റെ അടുക്കിലേക്ക് പോയി. മുതലാളിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഈ സൽമാനൊന്ന് സ്വതന്ത്രനാക്കാൻ എന്താ തരേണ്ടതെന്ന് ചോദിച്ചു. ഒരിക്കലും നടക്കരുത് എന്ന് കരുതിയിട്ടൊരു കാര്യം പറഞ്ഞു അയാള്. ഒരു മരുഭൂമി കാണിച്ചു കൊടുത്തു, ദാ ഈ പറമ്പ്, ഇവിടെ 300 ഈത്തപ്പന മരങ്ങൾ നട്ടുപിടിപ്പിക്കണം, എന്നിട്ട് അത് നനച്ച് വളം ചേർത്ത് നോക്കി വലുതാക്കി ഉണ്ടാക്കി 300-ൽ നിന്നും ഈത്തപ്പഴം പറിച്ചു തന്നാൽ അന്ന് മുതൽ സൽമാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. വേറെന്തേലും ഉണ്ടോ ചോദിച്ചു. ഇല്ല, അതെന്നുള്ളൂ, വേറെ പൈസയൊന്നുമില്ല. ശരി, ഏറ്റു പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണ അറിയോ? റഹ്മത്തിന്റെ കൽബുണ്ടെങ്കിൽ, വാത്സല്യത്തിന്റെ കൽബുണ്ടെങ്കിൽ റിലീഫിൽ വിപ്ലവം തീർക്കാം. റിലീഫിന്റെ അടിസ്ഥാനം റഹ്മത്തിന്റെ കൽബാണ്. റഹ്മത്തിന്റെ ആള് രൂപമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഈത്തപ്പനമരം എങ്ങനെ പോയാലും 9 കൊല്ലം കഴിയാതെ കായ്ക്കൂല. ഈത്തപ്പനമരം ഏറ്റവും ചുരുങ്ങിയ കാലാവധി 9 കൊല്ലാണ്. എന്നാലും 300 എണ്ണം കായ്ച്ചോണമെന്നൊന്നുമില്ല, കുറെ കണ് കായ്ക്കുന്നേ ഉള്ളൂ. അതിങ്ങോട്ട് ഏറ്റെടുത്ത ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യത്തിന്റെ പേരാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. അതാണ് റഹ്മത്തിന്റെ റിലീഫ്. ഏറ്റെടുത്തു. അങ്ങനെ പള്ളിയിൽ വന്നിട്ട് വയല് പറഞ്ഞു, സഹാബ, നമ്മുടെ സൽമാന് അടിമത്തമോചനം ലഭിക്കാൻ 300 ഈത്തപ്പന മരങ്ങൾ സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാരും ഓരോ തയ്യ്, ഈ രണ്ട് തയ്യ്, പൗപ്പത്ത് തയ്യൊക്കെ ഓഫർ ചെയ്തു. 300. സൽമാനോട് പറഞ്ഞു, സൽമാനെ, നീ ആ സ്ഥലത്ത് പോയിട്ട് 300 കുഴി കുത്തണം എന്ന് പറഞ്ഞു. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ആ സ്ഥലത്ത് പോയി 300 കുഴി കുത്തി. തയ്യുകളും നബിതങ്ങളും ഹാജരായി. ബിസ്മി ചൊല്ലി ഓരോ തയ്യും നബിതങ്ങളുടെ കൈകൊണ്ട് കുഴിച്ചിട്ടു. ചുരുങ്ങിയ മാസങ്ങളെ കൊണ്ട് ഈത്തപ്പനമരം കായ്ച്ചു. 299 എണ്ണത്തിൽ നിന്നും ഈത്തപ്പഴം പറിച്ചു.
ഒന്ന് കായ്ച്ചില്ല. യജമാനൻ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള കരാറ് 300-ൽ നിന്നും ഈത്തപ്പഴം പറിച്ചു തന്നാൽ സൽമാൻ മോചനം ലഭിക്കുമെന്നാണ്. 299 ആയിട്ടുള്ളൂ, പരിപാടി നടക്കൂല എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു മെല്ലെ നബിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പൊന്നാരൻ നബിയെ, ആ ഒന്ന് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു എന്ന് പറഞ്ഞതിനെയാണ് മുഹമ്മദിയത്ത് എന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സൽമാൻ ഫാരിസിയുടെ തോട്ടം. പിന്നെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ആ മരം പറിച്ചു. ആ മരം പറിച്ചിട്ട് ആദിക്കന്ന് കുഴിച്ചിട്ടു. എന്നിട്ട് അത് വേഗത്തിൽ കായ്ച്ചു. അതിൽ നിന്നും ഈത്തപ്പഴം പറിച്ചു കൊടുത്തു. അങ്ങനെ സൽമാൻ മോചിതനായി എന്നാണ് സൽമാൻ ഫാരിസിയുടെ തോട്ടത്തിന്റെ വിശേഷം. ആ ഈത്തപ്പന മരങ്ങൾ ഇന്നുണ്ടാവില്ല കേട്ടോ. ഈത്തപ്പന മരങ്ങൾക്ക് 150 വർഷേ കാലാവധിയുള്ളൂ. കൊല്ലം 1500 കഴിഞ്ഞല്ലോ. മരം വേറെയാണ്, തോട്ടപ്പോഴും സൽമാൻ ഫാരിസിന്റെ പേരിലാണ് എന്ന് മാത്രം. അതാണ് തോട്ടം, അതാണ് തോട്ടം. ഇതെന്തേ പറയാൻ കാരണം? റഹ്മത്തിന്റെ കൽബ് റിലീഫിൽ വിപ്ലവം ഉണ്ടാക്കും. ഇത് നമ്മൾ വളരെ പ്രാധാന്യപൂർവ്വം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ അസുലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റഹ്മത്തിന്റെ മനുഷ്യരൂപം എന്നതാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി വര്യൻ നബിയോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, നാളെ മഹ്ശറയിൽ വെച്ച് നിങ്ങളെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നിയാൽ ഞാൻ എവിടെയാണ് നിങ്ങളെ അന്വേഷിക്കേണ്ടത് നബിയേ? അപ്പൊ പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അവിടെ കണ്ടില്ലെങ്കിൽ എവിടെ ഉണ്ടാവുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കണ മീസാൻ എന്ന തുലാസിന്റെ അടുത്തുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് ചോദിച്ചു, അവിടെയും കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെ നോക്കുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞ വെള്ളം കൊടുക്കണോടത്ത് ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് ചോദിച്ചു, നബിയെ, എനിക്ക് മഹ്ശറേന്ന് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയൂല, എന്തായാലും കാണണം, അതിന് ഞാൻ എവിടെ നോക്കണ്ടതെന്ന് ചോദിച്ചു. പറഞ്ഞു, സഹാബ, സിറാത്ത് പാലം കിടക്കുമ്പോ നിങ്ങൾ എന്നെ കാണാതെ പോലട്ടോ.